ഷാഫി പറമ്പിൽ എന്നത് കോൺഗ്രസിന്റെ ആവേശമായി മാറുമ്പോൾ യുവാക്കൾക്കിടയിൽ തരംഗം തീർക്കുക കൂടി ചെയ്യുകയാണ് ഈ യുവ നേതാവ്. ഇവിടെ നാലാം വർഷത്തിലേക്ക് പിണറായിയും സംഘവും പന്തൽ കെട്ടി തോരണങ്ങൾ മിന്നിച്ചുകൊണ്ട് കളം നിറയുമ്പോൾ ഷാഫിയും അവർക്ക് മുമ്പിൽ മറ്റൊരു പന്തൽ കെട്ടി മുഖമടച്ചു കൊടുക്കുകയാണ്. അതും സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് പിണറായിയുടെ മുക്കിൻ തുമ്പിലാണ്. എണ്ണി എണ്ണി കാര്യങ്ങൾ ഷാഫി അക്കമിട്ട് നിർത്തുമ്പോൾ കയ്യടികളും ആർപ്പുവിളികളും സദസ്സിൽ നിന്നുയർന്നത് കേൾക്കാം. ഓരോ കോൺഗ്രസുകാരനെയും ആവേശം കൊള്ളിക്കുന്ന ഷാഫിയുടെ അത്യുഗ്രം പ്രകടനം കാണാം.
ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ ചോരയും നീരുമായ കഠിനാധ്വാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ പതാക ഉയർന്നു പറക്കാൻ എല്ലാ പ്രയാസങ്ങൾക്ക് നടുവിലും തെരുവിൽ ഏത് പോരാട്ടത്തിനും തയ്യാറായി നിൽക്കുന്ന, രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ, മഴയെന്നോ വെയിലെന്നോ ഓർക്കാതെ ഈ പ്രസ്ഥാനത്തിനും ഈ നാട്ടിലെ യുവജനങ്ങൾക്കും വേണ്ടി പോരാടുന്ന ഇവിടുത്തെ തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ ചങ്കുകൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹാഭിവാദ്യങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. യുവജന പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ മനോഹരമായ കുറച്ച് ഏടുകളാണ് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഇവിടെ എഴുതി ചേർത്തിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈ പതിനാല് നിയോജകമണ്ഡലങ്ങളിൽ പതിനാല് ദിവസങ്ങളിലായി ഇരുപത്തെട്ട് ബ്ലോക്കുകളിൽ കാലത്ത് നേരത്തെ തുടങ്ങി രാത്രി വൈകും വരെ ഈ പതാകയുമേന്തി തെരുവിലിറങ്ങുമ്പോ കാലാവസ്ഥ നിങ്ങൾക്കൊരു തടസ്സമായിരുന്നില്ല. മഴയും വെയിലും നിങ്ങളുടെ മുന്നിൽ ഒരു വെല്ലുവിളിയായിരുന്നില്ല എന്നുള്ളത് ഇപ്പൊ ഇവിടെ കണ്ട ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി അടിവരയിട്ട് പറഞ്ഞു. ഞാൻ എന്റെ സഹോദരനെ, എന്റെ സുഹൃത്തിനെ, എന്റെ അനിയനെ ചേർത്ത് പിടിച്ച് അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ കരുത്തനായ അമരക്കാരൻ, സമര പോരാട്ടങ്ങൾക്ക് നേരിന്റെ നെഞ്ചു വിരിച്ച് മുന്നിൽ നടക്കുന്നവൻ, ജയിലിനെയും പോലീസിനെയും ഭയക്കാതെ പ്രസ്ഥാനത്തിന്റെ പതാക ഏന്തുന്നവൻ, സഹപ്രവർത്തകരുടെ ബലഹീനതയിൽ ശക്തിയായി നിൽക്കുന്നവൻ, തലയടിച്ചു പൊളിക്കുന്ന ഗുണ്ടകളുടെ പ്രവർത്തനം ജീവൻ രക്ഷാ ദൗത്യമാണെന്ന് കരുതുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോലീസ്, ആ പോലീസിന്റെ കീഴിൽ ഒരു പോലീസ് ഗുണ്ടയെ പ്രലോഭനങ്ങൾക്കും ഭീഷണികൾക്കും വഴങ്ങാതെ ക്രൂരമായ മർദ്ദനത്തിനേറ്റവൻ, ആ മർദ്ദനത്തിനിരയാക്കിയവന്റെ തൊപ്പി തെറിപ്പിക്കുന്ന കാര്യത്തിൽ ഭീഷണി കൊണ്ടുവന്നവനും പ്രലോഭനം കൊണ്ടുവന്നവനും മുമ്പിൽ മുട്ടുമടക്കാതെ പ്രസ്ഥാനത്തിന്റെ ആത്മാഭിമാനം കാത്ത ഈ പദയാത്രയുടെ നായകൻ, തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ നായകൻ പ്രിയങ്കരനായ നേമം ഷജീറിന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ ഈ വേദിയിൽ നേരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ സമരമുഖമാണ്. തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിലെ കേരളത്തിന്റെ തന്നെ തെരുവുകളിലെ നിറസാന്നിധ്യമാണ്. ഈ നാട്ടിൽ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷ എഴുതി നീതിക്ക് വേണ്ടി പോരാടുന്ന ചെറുപ്പക്കാരൻ, അവര് അവരുടെ സമരപഥങ്ങളിൽ ഈ ഗവൺമെന്റിന്റെ ധാർഷ്ട്യത്തിനും ധിക്കാരത്തിന്റെ മുമ്പിൽ പോരാടാൻ ഉറച്ചു നിൽക്കുമ്പോ അവർക്ക് യൂത്ത് കോൺഗ്രസിന്റെ തണലും സാന്നിധ്യവുമായി നിങ്ങളുടെ ജില്ലാ പ്രസിഡന്റും നിങ്ങൾ ഓരോരുത്തരും ഉണ്ടായിരുന്നു. പാവപ്പെട്ട ആശാവർക്കർമാർ പട്ടിണി കിടന്നും നരകിച്ചും സമരം ചെയ്യുമ്പോ അവരെ ഗവൺമെന്റ് ക്രൂരമായി അവഗണിക്കുമ്പോ അവരെ പരിഗണിക്കുന്ന സമര സാന്നിധ്യമായി നിങ്ങൾ ഓരോരുത്തരും ഉണ്ടായിരുന്നു. കേരളത്തിന്റെ തെരുവിൽ അഴിമതിക്കെതിരായിട്ടുള്ളൊരു പോരാട്ടം നടക്കുമ്പോ, വർഗീയതക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടം നടക്കുമ്പോ, ലഹരി നാടിന്റെ സമാധാനത്തെ കവരുമ്പോഴും ആദ്യം തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ തെരുവിലേക്ക് ഇറങ്ങുന്ന പ്രസ്ഥാനം ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ആണെങ്കിൽ, ആ യൂത്ത് കോൺഗ്രസിന്റെ ആ പോരാട്ടങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഏടുകളാണ് ഈ പദയാത്രയിലൂടെ നിങ്ങൾ എഴുതി ചേർത്തിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ പറയുകയായിരുന്നു, അതിമനോഹരമായ ഇടപെടലാണ് തിരുവനന്തപുരത്തെ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയിരിക്കുന്നത് എന്നുള്ളത് ഇപ്പൊ ഈ വേദിയിൽ നിങ്ങളുടെ സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് തന്നെ എന്നോട് പറയുകയായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനമുണ്ട് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികൾക്കൊപ്പം പ്രവർത്തിക്കാൻ. ഇപ്പൊ രാഹുലിനാണെങ്കിലും കഴിഞ്ഞ കമ്മിറ്റിയുടെ കാലത്ത് എനിക്കാണെങ്കിലും ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരൊപ്പം പ്രവർത്തിക്കാൻ അവസരം കിട്ടുന്ന ഏത് സംസ്ഥാന പ്രസിഡന്റുമാരുടെയും ഭാഗ്യമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ ഷിബു ഉൾപ്പെടെ, തിരുവനന്തപുരത്ത് വിനോയ് യേശുദാസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു കാലത്ത് സമരപഥങ്ങളെ നയിച്ച ഡീൻ കുര്യാക്കോസ് എം പിയുടെ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ കാലം, അവരെ നയിച്ച സമര പോരാട്ടങ്ങൾ, ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റായി ചുമതലയേറ്റ കാലം ഒന്നര രണ്ട് വർഷത്തോളം കോവിഡിന്റെ സകല പ്രയാസങ്ങൾക്ക് നടുവിലും രാവിലെയും ഉച്ചക്കും വൈകിട്ടും പ്രസ്ഥാനം സമരം ചെയ്യാൻ തീരുമാനിച്ചാൽ ഒരാഹ്വാനത്തിന്റെ പകുതി കേൾക്കുമ്പോഴത്തേക്കും അതിന്റെ ലക്ഷ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ആയിരക്കണക്കിന് സഹപ്രവർത്തകരുമായി നിരന്തര പോരാട്ടങ്ങൾ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നടത്തിയിരുന്ന, ഉടുത്തിരിക്കുന്ന വസ്ത്രങ്ങളെക്കാൾ ഉടുക്കാനിരിക്കുന്ന വസ്ത്രങ്ങളെക്കാൾ പത്തിരട്ടി കേസ് സ്വന്തം മേലിൽ അണിയേണ്ടി വന്ന സുധീർ ഷായുടെ നേതൃത്വത്തിലുള്ള അന്നത്തെ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പോരാട്ടം. ഇപ്പൊ ഇതാ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയിരിക്കുമ്പോ ഈ പറയുന്ന ഭരണകൂടത്തിന്റെ ധിക്കാരത്തിനും ധാർഷ്ട്യത്തിനും മുമ്പിൽ അടിയറവ് പറയാതെ തിരുവനന്തപുരത്തിന്റെ തെരുവുകളെ സമരമുഖരിതമാക്കാൻ നേമം ഷജീറും സഹപ്രവർത്തകരും നടത്തുന്ന പോരാട്ടം കേരളത്തിലെ മുഴുവൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും വേണ്ടി പറയുന്നു, നിങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ അഭിമാനമാണ് എന്ന സന്തോഷത്തോടെ കേരളത്തിലെ മുഴുവൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും വേണ്ടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഷജീർ പദയാത്രയെ പറ്റി പറഞ്ഞപ്പോ, ഇങ്ങനെ ഈ മെയ് മാസത്തിലേക്ക് പദയാത്ര വെക്കുന്നെന്ന് പറഞ്ഞപ്പോ ഞാനും ആദ്യം കരുതിയത് സായാഹ്നങ്ങളിൽ മാത്രമുള്ള ഒരു പദയാത്രയായിരിക്കുമെന്നുള്ളതാണ്. പക്ഷെ രാവും പകലും മഴയും വെയിലും ഒന്നും തടസ്സമല്ലാതെ ഏറ്റെടുത്ത മുദ്രാവാക്യത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പതിനാല് നിയോജകമണ്ഡലങ്ങളിലൂടെയും കടന്നുപോയി. ഇരുപത്തെട്ട് ബ്ലോക്ക് കമ്മിറ്റികളുടെ കീഴിലും പദയാത്ര നടത്തി. ഈ പതിനാല് ദിവസവും വിശ്രമമില്ലാതെ പോരാടി ഇന്ന് ഈ സമാപനത്തിന്റെ ആവേശക്കടലിൽ പ്രിയപ്പെട്ട അജാസിന്റെ നേതൃത്വത്തിലുള്ള ഈ വർക്കലയിലെ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഈ ആവേശക്കടലിലേക്ക് ഈ പദയാത്ര വന്ന് സമാപിക്കുമ്പോ നിങ്ങൾ ഒന്നിന്റെയും സമാപനം പാർട്ടി പരിപാടിയുടെ മാത്രമല്ല, നമ്മൾ ഒരു സമാപനം ഉറപ്പുവരുത്താൻ പോകുന്നത് ഈ ജനവിരുദ്ധ ഗവൺമെന്റിന്റെയാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. നാലാം വാർഷികാഘോഷങ്ങളുടെ പേരിൽ പാവപ്പെട്ടവന്റെ നികുതിപ്പണത്തിൽ നിന്ന് കോടികൾ പൊടിച്ച് അവര് ധൂർത്തിന്റെ ആഹ്ലാദം നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഇവിടുത്തെ സാധാരണക്കാരൻ പ്രയാസത്തിലാണ്. നിങ്ങൾ നൂറാം ദിനത്തിന്റെ പേരിൽ കേക്ക് മുറിച്ച് പത്രസമ്മേളനം നടത്തുന്ന അതേ ദിവസമാണ് കേരളത്തിലെ പാവപ്പെട്ട ആശാ വർക്കർമാരുടെ സമരം അവരും നൂറ് ദിനം പിന്നിടുന്നത്. മാന്യമായ കൂലി മാത്രം ചോദിച്ചുകൊണ്ട് പട്ടിണി കിടക്കുന്നവരെ തിരിഞ്ഞു നോക്കാതിരുന്നപ്പോ, മുടിമുറിച്ചവരെ തിരിഞ്ഞു നോക്കാതിരുന്നപ്പോ, രാവും പകലും അവിടെ കിടന്നവരെ തിരിഞ്ഞു നോക്കാതിരുന്നപ്പോ, അവരുടെ പട്ടിണിയെ പോലും പരിഹസിച്ചപ്പോ, അവരുടെ ഓരോ മുദ്രാവാക്യങ്ങളെയും കളിയാക്കിയപ്പോ, അവരുടെ ഐഡന്റിറ്റിയെ നിങ്ങൾ ചോദ്യം ചെയ്തപ്പോ, തൊഴിലാളികളെന്ന് പോലും വിളിക്കാൻ നിങ്ങൾ മടിച്ചപ്പോ, ആ തൊഴിലാളികൾക്കൊപ്പം നിന്ന യുവജന പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ്. അതിന്റെ നേതാവാണ് രാഹുലും ഷജീറും ഉൾപ്പെടെയുള്ള ആളുകൾ എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ഞാൻ ചോദിക്കുന്നു, മാന്യമായി കൂലി ചോദിച്ച് സമരം ചെയ്യുന്ന പാവപ്പെട്ട ആശാ വർക്കർമാരോട് നിങ്ങൾ കാണിക്കുന്ന ധിക്കാരത്തിന്, നിങ്ങൾ കാണിക്കുന്ന ദാഷ്ട്യത്തിന്, അവരെ പരിഹസിച്ച് നിങ്ങൾ ഉപയോഗിച്ച വാക്കുകൾക്ക്, അവരോടുള്ള ക്രൂരമായ അവഗണനക്ക് ഒരു മറുപടി ജനം കാത്തുവച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഇന്നലെ ആ സമരപ്പന്തലിൽ പോയിരുന്നു പ്രിയപ്പെട്ട കെ പി സി സി പ്രസിഡന്റിന്റെ കൂടെ. അപ്പൊ കെ പി സി സി പ്രസിഡന്റിനോട് ആ സമരത്തിന് നേതൃത്വം നൽകുന്ന മിനി ചേച്ചി പറയാണ്, കാർക്ക, ഞങ്ങളുടെ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണമെടുക്കാൻ സർക്കാർ ആളുകളെ പറഞ്ഞയക്കുന്നുണ്ട്. അവരുടെ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണമെടുക്കാൻ സർക്കാർ ആളുകളെ പറഞ്ഞയക്കുന്നുണ്ടെന്ന് സർക്കാരിനോട് പറയുന്നു. നിങ്ങള് സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണമെടുത്തോ, നിങ്ങളുടെ എണ്ണം, നിങ്ങളുടെ മുമ്പിൽ ബാക്കിയുള്ള ദിവസങ്ങളുടെ എണ്ണം അത് ജനങ്ങളും കുറിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിന് ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. അതുപോലത്തെ അവഹേളനമാണ് ആ പാവപ്പെട്ടവരോട്. അവർക്ക് കൊടുക്കാൻ പൈസയില്ല, എന്നാ ഒരു ഉപകാരമില്ലാതെ ഈ പതിനാല് ജില്ലയിലും സർക്കാരിന്റെ പണം ദൂർത്തടിക്കാൻ, ഇവരുടെ പാർട്ടി പരിപാടി നടത്താൻ കോടിക്കണക്കിന് രൂപ പൊടിക്കാൻ ഈ ഗവൺമെന്റിന് മടിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. കേരളം ഈ ഗവൺമെന്റിന്റെ നാലാമത് വർഷം പൂർത്തീകരിക്കുമ്പോൾ വായിക്കുന്ന വാർത്തകൾ എന്താ? കേൾക്കേണ്ടി വരുന്ന കാര്യങ്ങൾ എന്താ? കണ്ടു നിൽക്കേണ്ടി വരുന്ന അവസ്ഥ എന്താ? ഈ തിരുവനന്തപുരത്തിന്റെ മണ്ണിലല്ലേ ബിന്ദു എന്ന് പറയുന്ന ഒരു പട്ടികജാതി യുവതി നേരിടേണ്ടി വന്ന ക്രൂരമായ പീഡനങ്ങളുടെ വാർത്തകൾ, ക്രൂരമായ മാനസിക പീഡനങ്ങളുടെ വാർത്തകൾ നിങ്ങൾ കണ്ടു നിൽക്കേണ്ടി വന്നത്. ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോ പോലീസ് വിളിച്ച് സ്റ്റേഷനിലേക്ക് വരാൻ പറയാ. സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞ് എന്താ കാര്യമെന്നറിയാതെ ഒറ്റക്ക് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുന്ന ആ യുവതി, ഒറ്റക്ക് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുന്ന യുവതി എന്താണ് സാറേ എന്ന് ചോദിക്കുമ്പോ അതിനെ കള്ളിയാക്കാൻ നോക്കുക. പുരോഗമനം ഇങ്ങനെ എടുത്തണിഞ്ഞ് പോരാഞ്ഞ് തികട്ടി വരുമ്പോ അതിന്റെ വലിയ നവകേരള സൃഷ്ടിയുടെ നായകനൊക്കെയായി വലിയ അവകാശവാദം ഉന്നയിക്കുന്നവരും അതിന് നേതൃത്വം നൽകുന്ന ഗവൺമെന്റും അതിന്റെ പോലീസും നിറം കറുത്തുപോയതിന്റെ പേരിൽ, ജാതി പട്ടികജാതിയായി പോയതിന്റെ പേരിൽ ഞാൻ ചെയ്തിട്ടില്ലെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും ആ സഹോദരിയുടെ വാക്കുകളൊന്ന് കേൾക്കാൻ തയ്യാറാവാതെ, അതിനെ ഒന്ന് മുഖവിലക്കെടുക്കാൻ തയ്യാറാവാതെ, അതിനെ അന്യായമായി അവിടെ പിടിച്ചിരുത്തിയിട്ട് ഇരുപത് മണിക്കൂറോളം പിടിച്ചിരുത്തിയിട്ട് അങ്ങനെ സ്റ്റേഷനിൽ പിടിച്ചു വെച്ചാൽ വീട്ടുകാരെ അറിയിക്കണമെന്ന ന്യായമായ അതിന്റെ അവകാശത്തെ പോലും അതിനെ പോലും അട്ടിമറിച്ചുകൊണ്ട് ഞാൻ കള്ളിയല്ലെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും ആ സഹോദരിയെ ബിന്ദുവിനെ പെരുങ്കളിയാക്കാൻ കൂട്ടുനിന്നിട്ട് അവസാനം മണിക്കൂർ പന്ത്രണ്ട് കഴിഞ്ഞിട്ട് ഒരു തുള്ളി വെള്ളം ചോദിച്ചപ്പോ കക്കൂസിലെ വെള്ളമെടുത്ത് കുടിക്കാൻ ടോയ്ലറ്റ് ചൂണ്ടിക്കാണിച്ച പിണറായി വിജയന്റെ പോലീസിന്റെ അഹങ്കാരത്തിന് മുഖമടച്ച മറുപടി ഈ കേരളത്തിലെ ജനങ്ങൾ കരുതി വെച്ചിട്ടുണ്ട് എന്ന കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. പന്ത്രണ്ട് മണിക്കൂർ അതിന് വെള്ളം കൊടുക്കാതെ വെള്ളം ചോദിക്കുമ്പോ ടോയ്ലറ്റിലെ വെള്ളമെടുത്ത് കുടിക്കാൻ നിർദ്ദേശം കൊടുക്കുന്ന പോലീസും അതിന്റെ തലപ്പത്തിരിക്കുന്ന പിണറായി വിജയനും പി ശശിമാരെ പോലുള്ള ആളുകളെ കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ആട്ടിയിറക്കാൻ കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണ് എന്ന കാര്യത്തിനൊരു സംശയം വേണ്ട. എന്നിട്ട് ആ സഹോദരിയുടെ പിറ്റേ ദിവസം രാവിലെ അല്ലേ കോള് വന്നത്?
പിറ്റേ ദിവസം എന്താ കോള് വന്നിട്ട് എന്താ പറഞ്ഞത്? മാല അവിടെ കിട്ടി, കാർക്ക ഈ സ്ത്രീ മോഷ്ടിച്ചിട്ടില്ല. അപ്പൊ ചെയ്യേണ്ട ഒരു മര്യാദ എന്താ? അപ്പൊ ചെയ്യേണ്ട ഒരു മര്യാദ അതിനോട് മാപ്പ് പറയണ്ടേ? സർവ കുറ്റങ്ങളും ഏറ്റുപറഞ്ഞ അപമര്യാദയായി പെരുമാറിയതിന്, തടഞ്ഞു വെച്ചതിന്, ക്രൂരമായ മാനസിക പീഡം പീഡനം അത് നൽകിയതിന് മാപ്പ് പറയുന്നതിന് പകരം പിണറായി പോലീസിന്റെ വർത്താനം ആ ഏരിയയിൽ പിന്നെ നിന്നെ കണ്ടേക്കരുതെന്നാണ് ആ ബിന്ദു എന്ന് പറയുന്ന സഹോദരിയോട് പിണറായി പോലീസ് പറഞ്ഞത്. ആ ഏരിയയിൽ പിന്നെ നിന്നെ കണ്ടേക്കരുതെന്ന്, ആ ഏരിയയിൽ ബിന്ദുവിനെ കണ്ടേക്കരുതെന്ന് പറയുന്ന പോലീസിനും അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകളും ഈ ഭരണത്തിൽ ഇനി കണ്ടേക്കരുതെന്ന് കേരളത്തിലെ ജനങ്ങൾ വിധി എഴുതി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിന് ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ഈ ഗവൺമെന്റ് നാലാമത്തെ വർഷത്തിലേക്ക് എത്തുമ്പോ നമ്മൾ വായിക്കേണ്ടി വരുന്ന വാർത്ത എന്താ? എന്താ നമ്മൾ വായിക്കേണ്ടി വരുന്ന വാർത്ത? റീലുകളുടെ പരമ്പരകൾ തീർത്തവർ, ഫ്ലക്സ് ബോർഡുകളുടെ വിപ്ലവം തീർത്തവർ, ഈ കേരള സംസ്ഥാനത്ത് നടക്കുന്ന നാഷണൽ ഹൈവേയുടെ വികസന പ്രവർത്തനങ്ങളുടെ തന്തയാവാൻ മത്സരിച്ചവർ, തർക്കിച്ചവർ, അവര് ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് കോപ്പുകൂട്ടി പിന്നെയും ഡ്രോൺ ക്യാമറ വെച്ച് റീലെടുത്ത് റിലീസ് ചെയ്യാൻ കാത്തു നിൽക്കുമ്പോ മലപ്പുറത്തെ കുരിയാട് നമ്മൾ കണ്ടതെന്താ? ദേശീയപാത തകർന്ന് തരിപ്പണമായി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പൊ നമ്മൾ കണ്ടു നിൽക്കേണ്ടി വരുന്നു. ക്രെഡിറ്റ് എടുക്കാൻ മത്സരിച്ച ഒരുത്തനും ഉത്തരവാദിത്തം എടുക്കാൻ മുന്നോട്ട് വരുന്നില്ല. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ ഉത്തരവാദിത്തമുള്ളവരാണ്. നാടിന്റെ വികസനത്തിന്റെ പേരിൽ ചെലവഴിക്കുന്ന കോടികൾ ഇങ്ങനെ ഇടിഞ്ഞ് തകർന്നു പോകുന്നത് കാണുമ്പോ ഇതാരുടെയും തറവാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പണമല്ല, ഇവിടുത്തെ ജനങ്ങളുടെ നികുതി പണമാണ്. അത് ഉത്തരവാദിത്തമില്ലാതെ കൈകാര്യം ചെയ്യുന്ന സർക്കാർ സംവിധാനങ്ങളും അതിന്റെ തലപ്പത്തിരുന്ന് ക്രെഡിറ്റ് എടുക്കാൻ മാത്രം മത്സരിക്കുന്ന മന്ത്രിമാരും ഈ നാടിനൊരു ബാധ്യതയായി തീർന്നിരിക്കുന്നു എന്നുള്ള കാര്യത്തിന് എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ബാക്കിയുണ്ടോ? ഈ ഗവൺമെന്റ് നാലാമത്തെ വർഷത്തിലേക്ക് എത്തുമ്പോ കേരളം കണ്ണ് കാണേണ്ടി വരുന്ന കാഴ്ച എന്താ? വായിക്കേണ്ടി വരുന്ന വാർത്തകൾ എന്താ? ലഹരിയുടെ ഉപയോഗം കൊണ്ട് നാടിന്റെ സമാധാനത്തെ കെടുത്തുന്ന ആളുകൾ അവനവന്റെ വീട്ടിൽ മാതാപിതാക്കൾ രക്ഷയില്ലാതെ മക്കളാൽ കൊല്ലപ്പെടുന്ന അവസ്ഥയിലേക്ക് ഈ കേരളത്തിൽ കെമിക്കൽ ലഹരിയുടെ വ്യാപനം, സിന്തറ്റിക് ലഹരിയുടെ വ്യാപനം ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പോലും കടന്നു വരുന്ന തരത്തിലേക്ക് അതിനെ കയറൂരി വിട്ട് നാടിന്റെ സമാധാനത്തോടെയുള്ള ജീവിതത്തെ താറുമാറാക്കി അട്ടിമറിച്ച് മക്കളാൽ കൊല്ലപ്പെടുന്ന രക്ഷിതാക്കളുടെ വാർത്തകൾ വായിക്കേണ്ട ഭയത്തോടെ വീട്ടിൽ അന്തിയുറങ്ങേണ്ട അവസ്ഥയിലേക്ക് നമ്മുടെ രക്ഷിതാക്കളെ മാറ്റുന്ന ഈ ദുരവസ്ഥ, ആ ദുരവസ്ഥ സൃഷ്ടിക്കപ്പെടുമ്പോ അവിടെയാണ് നേമം ഷജീറും ചെറുപ്പക്കാരും ഈ തെരുവിലേക്ക് ഇറങ്ങി പറഞ്ഞത്, ലഹരിക്കെതിരെ, വർഗീയതക്കെതിരെ, അഴിമതിക്കെതിരെ നിലക്കാത്ത പോരാട്ടമാണ് നടത്തേണ്ടി വരുന്നത്. ഈ ഗവൺമെന്റ് നാലാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ കണ്ടു നിൽക്കേണ്ടി വരുന്ന വാർത്തകൾ എന്താ? ഈ സംസ്ഥാനത്തെ ഒരു കുടുംബം പോലെ കാണാൻ ഉത്തരവാദിത്തമുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സംസ്ഥാനത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഒരു പ്രശ്നമല്ല, പെൻഷന്റെ കുടിശ്ശിക ഒരു പ്രശ്നമല്ല, ശമ്പളം കൊടുക്കാത്തത് ഒരു പ്രശ്നമല്ല, ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന പാചക തൊഴിലാളികൾക്ക് അവർക്ക് കൊടുക്കേണ്ട പണം പോലും കൊടുക്കാത്തത് ഒരു പ്രശ്നമല്ല, പാവപ്പെട്ട ആശാവർക്കർമാർക്ക് കൊടുക്കേണ്ട പണം അത് കൊടുക്കാതിരിക്കുന്ന ഒരു പ്രശ്നമല്ല, ക്ഷേമനിധിയുടെ പെൻഷൻ പതിനാറ് മാസമായി മുടങ്ങിക്കിടക്കുന്നത് അതൊരു പ്രശ്നമല്ല. മുഖ്യമന്ത്രിക്ക് ഒരൊറ്റ കാര്യം മാത്രമേ ഉറപ്പുവരുത്താനുള്ളൂ, ജോലി ചെയ്താലും ചെയ്തില്ലെങ്കിലും സേവനം കൊടുത്താലും ഇല്ലെങ്കിലും മകളുടെ അക്കൗണ്ടിലേക്ക് കോടികൾ വരുന്നത് മുടങ്ങരുതെന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ താല്പര്യത്തിന്റെ തട്ട് അത് തന്റെ കുടുംബത്തിന്റെ തട്ടിനേക്കാൾ വലുതല്ല എന്ന് കരുതുന്ന ഒരു മുഖ്യമന്ത്രിയുടെ കുടുംബം നടത്തുന്ന അഴിമതിക്കെതിരായി പ്രതികരിക്കുന്നവരുടെ പട്ടികയിൽ യൂത്ത് കോൺഗ്രസുകാർ മാത്രമല്ല, കോൺഗ്രസുകാർ മാത്രമല്ല, യു ഡി എഫുകാർ മാത്രമല്ല, ആ പട്ടികയിൽ സത്യസന്ധമായി പറഞ്ഞാൽ തങ്ങളെ സഖാവെന്ന് വിളിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥം കാണുന്ന ഒരു സാധാരണ സഖാവിന്റെ മുമ്പിലും ഇത്തവണ വോട്ടിംഗ് മെഷീൻ കൊണ്ടുവച്ചാൽ ആ വിരലുകൾ ഈ വർക്കല മണ്ഡലത്തിൽ ഉൾപ്പെടെ ഇത്തവണ പതിയാൻ പോകുന്നത് കൈപ്പത്തി ചിഹ്നത്തിലായിരിക്കും എന്ന കാര്യത്തില് ഒരു സംശയം ഈ നാട്ടിലെ ജനങ്ങൾക്ക് പറയാനില്ല. അവനവന്റെ കുടുംബത്തിന്റെ താല്പര്യങ്ങൾക്കപ്പുറത്തേക്ക് സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങളില്ല. നിങ്ങൾ ഭരണവും തുടർച്ചയും എട്ടും ഒമ്പതും വർഷമൊക്കെ പറയുമ്പോ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ അവതരിപ്പിക്കുന്ന നേട്ടം എന്താണ്? കൊട്ടിഘോഷിച്ച് അവതരിപ്പിക്കാൻ കാത്തുനിന്ന ആയിരക്കണക്കിന് റീലുകളെ ലോഡ് ചെയ്ത് വെച്ചവർ ഇപ്പൊ ദേശീയപാതയുടെ റീലുകൾ പുറത്തെടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഒരു റീല് പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും കാസർഗോഡ് മുതൽ ഇങ്ങറ്റം വരെയുള്ള സ്ഥലങ്ങളിൽ റോഡ് ഇടിഞ്ഞ് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. കോടികൾ ചെലവഴിച്ച റോഡ് ഇടിഞ്ഞ് താഴ്ന്നുകൊണ്ടിരിക്കുക. ഇടിയുന്നതും താഴ്ന്നതും റോഡ് മാത്രമല്ല, ഇടിഞ്ഞ് താഴ്ന്നു പോകുന്നത് ഈ ഗവൺമെന്റ് കൂടിയാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. അതിന്റെ നിർമ്മാതാക്കളായ കേന്ദ്രത്തിന്റെ കോട്ടിട്ട മോഡി, കോട്ടിട്ട മുണ്ടെടുത്ത മോഡിമാർ രണ്ടുപേരും രണ്ടുപേരും ഈ നാട്ടിലെ ജനങ്ങളോട് മറുപടി പറയണം. രാജ്യം ഭരിക്കുന്ന ബി ജെ പിയും ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മത്സരിച്ച് നടക്കുന്ന സി പി എമ്മും അതിന്റെ മന്ത്രിമാരും മറുപടി പറയണം. നിങ്ങൾ ജനങ്ങളുടെ നികുതി പണം ഏത് ദിശയിലേക്കാണ് നിങ്ങൾ ഈ ഒഴുക്കിക്കളയുന്നത്? ആ മലപ്പുറത്തൊക്കെ കണ്ട അപകടങ്ങളുടെ അതിന്റെ ആ വീഴ്ചയുടെ ആഘാതം നിങ്ങൾ കണ്ടതാണ്. കഷ്ടിച്ചാണ് ജീവൻ രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. എന്താ നിങ്ങളുടെ നേട്ടം എന്ന് പറയുന്നത്? നിങ്ങൾ എന്ത് നേട്ടമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്?
ഇന്നലെ ഞാൻ തിരുവനന്തപുരത്ത് പോകുമ്പോ അവിടെ വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. നേട്ടങ്ങളുടെ പട്ടികയിൽ ആകെ എടുത്തു കാണിക്കുന്ന ഒന്ന് വിഴിഞ്ഞം തുറമുഖമാണ്. പ്രിയപ്പെട്ടവരെ, തിരുവനന്തപുരത്തുകാർക്ക് കൃത്യമായിട്ടറിയാം, കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം, ഈ നാട്ടിൽ ചരിത്രം, ഈ തൊട്ടടുത്ത കാലത്തെ സമീപകാല ചരിത്രം ഓർമ്മയുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം ആ പദ്ധതിയുടെ അനുമതി നേടിയെടുത്തത്, ആ പദ്ധതിക്ക് സാങ്കേതിക അനുമതി നേടിയെടുത്തത്, ആ പദ്ധതി ടെൻഡർ ചെയ്തത്, അതിന് പണം അനുവദിച്ചത്, അതിന് അംഗീകാരം നേടിയത്, അതിന് പ്രകൃതി ആഘാത പഠനം നടത്തിയത്, ആ പഠനത്തിനൊടുവിൽ അതിന് പരിസ്ഥിതി അനുമതി നേടിയത്, അതിന് ഗ്ലോബൽ ടെൻഡർ വിളിച്ചത്, അതിന് ടെൻഡർ സൈൻ ചെയ്തത്, അതിന് അംഗീകാരം കൊടുത്തത്, കരാറ് കൊടുത്തത്, സ്ഥലമേറ്റെടുത്തത്, നഷ്ടപരിഹാര പാക്കേജ് തീരുമാനിച്ചത്, നിർമ്മാണം തുടങ്ങിയത്, വയബിലിറ്റി ഗ്യാപ് ഫണ്ടിന്റെ കാര്യങ്ങൾ തീരുമാനമാക്കിയത്, ആ പ്രൊജക്ട് ആറായിരം കോടി രൂപയുടെ അഴിമതിയാണെന്ന് പറഞ്ഞ് മൂക്കുമുറിച്ച് ശകലം മുടക്കാൻ നോക്കിയാലും എന്ത് തന്നെ സംഭവിച്ചാലും വിഴിഞ്ഞം കേരളത്തിൽ യാഥാർത്ഥ്യമാകുമെന്ന് കേരളത്തിന്റെ നിയമസഭക്കകത്തും പുറത്തും പറഞ്ഞ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അതിനുവേണ്ടി അക്ഷീണം യത്നിച്ച ഒരാളുണ്ടായിരുന്നു. ആ സ്വപ്നം കാണാൻ കേരളത്തെ പഠിപ്പിച്ച് അത് യാഥാർത്ഥ്യമാക്കിയ വിഴിഞ്ഞം പദ്ധതി ആരുടെ കുഞ്ഞാണെന്ന് ചോദിച്ചാൽ മലയാളി നെഞ്ചിൽ കൈവച്ച് പറയും, അത് ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണ് എന്ന് ഈ നാട്ടിലെ ഏത് സാധാരണക്കാരനും അറിയാം. എന്നിട്ട് അത് ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞിന്റെ തന്തയാവാൻ അത് ഞങ്ങളുടെയാണെന്ന് പറഞ്ഞ് ഫ്ലെക്സ് വെച്ചാ അതാവുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? പല കണ്ണൂർ വിമാനത്താവളം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പ്രസംഗിക്കുക, അവിടെ മൺപാതയിലാണ് അവിടെ വിമാനം യു ഡി എഫിന്റെ കാലത്ത് ഇറങ്ങിയതെന്ന്. കെ സി ജോസഫും സണ്ണി ജോസഫും ഞാനും I C ബാലകൃഷ്ണനും ഞങ്ങളുടെ നാല് പേരുടെ പേരിൽ ഒരു ചോദ്യം രണ്ടായിരത്തി പതിനാറ് നവംബർ മാസം, രണ്ടായിരത്തി പതിനാറ് നവംബർ മാസം എന്ന് പറഞ്ഞ സെപ്റ്റംബർ മാസം കേരളത്തിന്റെ നിയമസഭയിൽ ചോദിച്ചു, കണ്ണൂർ വിമാനത്താവളത്തിന്റെ പൂർത്തി നിർമ്മാണം എന്ന് പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കും? ആദ്യത്തെ മറുപടി രണ്ടായിരത്തി പതിനേഴ് നവംബറോടുകൂടി തുറന്നു കൊടുക്കാൻ സാധിക്കും. വിമാനത്താവളം കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതല്ല. രണ്ടായിരത്തി പതിനാറ് ഒമ്പതാം മാസം അടുത്ത നവംബറിൽ തുറന്നു കൊടുക്കുമെന്ന് പറയാൻ അത്രയും ജോലികൾ അവിടെ ചെയ്യണ്ടേ? എന്നിട്ട് അടുത്ത ചോദ്യം, എന്തെല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പൂർത്തീകരിച്ചത്? മണ്ണിന്റെ പാതയിൽ വിമാനമിറങ്ങിയെന്ന് പ്രസംഗിച്ച് കള്ളത്തരം പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നിയമസഭയിൽ ഒപ്പിട്ട് നേരിട്ട് കൊടുത്ത മറുപടി മൂവായിരത്തി അൻപത് മീറ്റർ റൺവേയുടെ പൂർണ്ണമായ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നുവെന്ന് അന്ന് നിയമസഭയിൽ മറുപടി പറയുമ്പോ ഒരു അര മീറ്റർ അതിനേക്കാൾ കൂടുതൽ റൺവേ നിർമ്മിക്കാൻ ഈ ഗവൺമെന്റിന് പിന്നെ സാധിച്ചിട്ടില്ല.
ഈ ഗവൺമെന്റിന് പിന്നെ സാധിച്ചിട്ടില്ല. അതിന്റെ റൺവേയുടെ പൂർണ്ണമായ നിർമ്മാണം, ടെർമിനലിന്റെ എൺപത്തഞ്ച് ശതമാനം നിർമ്മാണം, അവിടുത്തെ കുടിവെള്ളം, വൈദ്യുതി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുടെ നൂറ് ശതമാനമുള്ള നിർമ്മാണം, അവിടുത്തെ ചുറ്റുമതിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം നിർമ്മാണം, അവിടുത്തെ ഏപ്രന്റെ എയർലൈൻ ട്രാഫിക് സെന്ററിന്റെ ഉൾപ്പെടെയുള്ള മുഴുവൻ സംവിധാനങ്ങളുടെയും നിർമ്മാണം പരിപൂർണമായി പൂർത്തീകരിച്ച് ഭരണമാറ്റത്തിന്റെ പേരിൽ മാത്രം നിങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യാൻ അവസരം കിട്ടിയപ്പോ അതും ആരുടെ കാലത്താണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നടന്നതെന്ന് ചോദിച്ചാൽ അതിനും ഉത്തരവാദി ഐക്യജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, യു ഡി എഫിന്റെ ഗവൺമെന്റ്, ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് എന്ന് തന്നെയാണ് അതിനും മറുപടി പറയാനുള്ളത്. നിങ്ങൾ മെട്രോയുടെ ഉദ്ഘാടനം നടത്തി, കുമ്മനം രാജശേഖരനെ നിങ്ങൾ മെട്രോയിൽ കയറ്റി, രാജീവ് ചന്ദ്രശേഖരനെ നിങ്ങൾ വിഴിഞ്ഞത്തും കയറ്റി. മെട്രോയിൽ നിങ്ങൾ ഉമ്മൻചാണ്ടിയെ വിളിക്കാൻ വിട്ടുപോയി, വിഴിഞ്ഞത്ത് നിങ്ങൾ വി ഡി സതീശനെ വിളിക്കാൻ വിട്ടുപോയി. പക്ഷെ നിങ്ങൾ എവിടെ വിട്ടുപോയാലും കേരളത്തിലെ ജനങ്ങൾക്ക് വിട്ടുപോയിട്ടില്ല. തൂണിന് പെയിന്റ് അടിച്ചതും ചെടിച്ചട്ടി വെച്ചതുമല്ലാതെ കൊച്ചി മെട്രോയുടെ ആദ്യഘട്ടത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത സമയബന്ധിതമായി നടപ്പിലാക്കിയ ഗവൺമെന്റ് ആരുടേതാണെന്ന് ചോദിച്ചാൽ അതിന്റെയും ഉത്തരം നമുക്ക് കൃത്യമായിട്ട് അറിയാം. പ്രിയമുള്ളവരെ, ഇത് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കേരളത്തിലെ ജനങ്ങളുടെ ഓർമ്മകളിൽ ആ കാര്യങ്ങളെ തിരികെ കൊണ്ടുവന്ന് ഈ നാടിനെ മോചിപ്പിക്കാൻ ഉത്തരവാദിത്തമാണ് നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുക്കുന്നത്. അക്രമത്തിന്റെയും വർഗീയതയുടെയും വക്താക്കളായി ഇവർ തമ്മിലുള്ള B J P C P M അഡ്ജസ്റ്റ്മെന്റിനെ കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ പൊളിച്ചു കൊടുക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്, നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിന്റെ തെരുവോരങ്ങളിൽ എല്ലാ അംഗീകാരങ്ങളോടും കൂടി മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമ, ഒരു സ്തൂപം അതുണ്ടാക്കാൻ പാടില്ല എന്ന സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ തിട്ടൂരം കണ്ണൂരിലെ വളപട്ടണത്ത് നമ്മൾ കണ്ടതാണ്. അവർ പറയുന്നതും പ്രസംഗിക്കുന്നതും. ഗാന്ധിയുടെ സ്തൂപം ഉണ്ടാക്കാൻ അനുവദിക്കില്ല. പറയുന്നത് ആരാ? പറയുന്നത് ആരാ? ആർ എസ് എസ് പറയുന്നത് പോലെ കേരളത്തിലെ സി പി എമ്മും പറയുന്നു. നമ്മൾ സാധാരണ പറയാറുള്ളത് ചെങ്കൊടി നരച്ച് കാവിയാകുമെന്നാണെങ്കിൽ വന്ന് വന്നിപ്പോ അത് നരക്കാതെ തന്നെ കാവിയായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഇപ്പൊ നമ്മൾ കണ്ടു നിൽക്കേണ്ടി വരിക. എന്നിട്ട് ആ സ്തൂപം തകർക്കുക. ആ സ്തൂപം തകർത്തിട്ടോ ആ സ്തൂപം തകർത്തിട്ട് അവിടെ പ്രതിഷേധിക്കാൻ പാടില്ല, നടക്കാൻ പാടില്ല, കാലുകുത്താൻ പാടില്ല എന്ന് പറയുക. അവിടെയാണ് നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് നിങ്ങൾ പിടിച്ച ഈ പതാകയുമായി ഒരു പാർട്ടി ഗ്രാമത്തിലും കാലുകുത്താൻ കാലുകുത്താതിരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ് സഹപ്രവർത്തകരോടൊപ്പം ധൈര്യത്തോടെ അവിടെ നടന്നു നീങ്ങി നമ്മൾ കണ്ടു. എല്ലാ ഗ്രാമങ്ങളിലേക്കും കോൺഗ്രസ് കടന്നു കയറും.
എല്ലാ ധിക്കാരത്തെയും പരാജയപ്പെടുത്തും. ഒരു ധാർഷ്ട്യത്തിന്റെ മുമ്പിലും മുട്ടുമടക്കില്ല. ആർജവത്തോടെ ഈ പ്രസ്ഥാനം തിരിച്ചു വരും. പ്രിയപ്പെട്ടവരെ, ഞാൻ വാക്ക് പറയുന്നു, ഈ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, ഈ നാട്ടിലെ ജനങ്ങൾ കാത്തിരിക്കുന്നത് പോലെ കോൺഗ്രസ് പ്രസ്ഥാനം ഐക്യ ജനാധിപത്യ മുന്നണി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവിടെ തിരിച്ചു വരുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അതിന്റെ മുന്നോടിയായിട്ട് നടക്കാനിരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിലും സജീവമായ പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം. ഒരു ദിവസം പോലും വിശ്രമിക്കാത്ത പോരാട്ടം നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം. നമ്മൾ ഇനി നടത്തുന്ന ഒരു ഇടപെടലുകളും അത് പാഴായി പോവില്ല. ജനങ്ങൾ എന്തുപോലെ ഒരു മാറ്റത്തിന് കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതിന് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിന് പ്രചോദനമാണ് ഈ പദയാത്ര, അതിന് കരുത്താണ് ഈ പദയാത്ര, അതിന് ആവേശമാണ് ഈ പദയാത്ര, അതിന് എനർജിയാണ് ഈ പദയാത്ര. ഈ ആവേശം കൊണ്ട് വീണ്ടും നമ്മൾ ആവേശത്തോടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങും. ഈ ആവേശം ഇവിടെ നമ്മുടെ പൊരുതാനുള്ള ഇന്ധനമായി മാറും. ഈ യുവജന പ്രസ്ഥാനം അനീതികൾക്കെതിരെ കൊടുങ്കാറ്റായി മാറും. ഈ യുവജന പ്രസ്ഥാനം ഭരണകൂടത്തിന്റെ ധിക്കാരങ്ങൾക്ക് മുമ്പിൽ അടിയറവ് പറയാത്ത യുവതയുടെ ശബ്ദമായി മാറും. നാട് വിട്ട് ഓടാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരോട് സ്വന്തം നാടിനെ അതൊരു വൃദ്ധസദനം പോലെ മക്കളില്ലാത്ത വീടുകളായി മാറ്റാൻ ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെന്റിനോട് യൂത്ത് കോൺഗ്രസ് എഴുന്നേറ്റ് നിന്ന് പറയുന്നു, മാസങ്ങൾ മാത്രം കാത്തിരിക്കുക. ഈ നാടിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനെ ഓരോന്നിനെയും തിരിച്ചു പിടിക്കാൻ കഴിയുന്ന നാളുകൾ, അത് വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിൽ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഉണ്ടായിരിക്കുമെന്നുള്ള ദൃഢപ്രതിജ്ഞയാണ് നേമം സജീറിന്റെ ഈ പദയാത്ര. ഇതിൽ പങ്കാളികളായവരെ പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. ഉജ്ജ്വല സ്വീകരണം നൽകിയ പ്രിയപ്പെട്ടവരെ അഭിവാദ്യം ചെയ്യുന്നു. തെരുവോരങ്ങളിൽ അനുഗ്രഹമായി ചൊരിഞ്ഞു നിന്നവരെ അഭിവാദ്യം ചെയ്യുന്നു. സംഘാടകരായി ഓടി നടന്നവരെ അഭിവാദ്യം ചെയ്യുന്നു. എല്ലാ ദിവസങ്ങളും സ്ഥിരം പദയാത്രികരായി രാവിലെയും വൈകിട്ടും ഈ പദയാത്രക്ക് അച്ചടക്കത്തിന്റെ കരുത്ത് പകർന്ന പ്രിയപ്പെട്ട സ്ഥിരം പദയാത്രികർക്ക് പ്രത്യേകമായ അഭിവാദ്യങ്ങൾ ഈ വേദിയിൽ നേരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം. അന്തിമ ലക്ഷ്യം നേടുന്നത് വരെ തോളോട് തോൾ ചേർന്ന് നിന്ന് പൊരുതാം. നിങ്ങൾക്ക് എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. കാർക്ക, ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു കൊല്ലം കഴിഞ്ഞ് ഇവിടെ ഒരു പരിപാടി നടക്കുമ്പോ അന്ന് വടകരയുടെ എം പിയോ പാലക്കാടിന്റെ എം എൽ എ മാത്രമല്ല, വർക്കലയുടെ കോൺഗ്രസ് എം എൽ എ വേദിയിൽ ഉണ്ടായിരിക്കണമെന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. അതിനുവേണ്ടി കൂടി ഒറ്റക്കെട്ടായി പൊരുതണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബഷീറിന്റെ ഇവിടെ പ്രിയപ്പെട്ട സജീറിനെ ഇവിടെ ആദരിക്കുന്നത് ഞാൻ കണ്ടു. സന്തോഷകരമായ കാഴ്ചയാണ്. തലമുറകൾ ചേർന്ന് നിന്ന് അനിവാര്യമായത് നമ്മൾ നേടിയെടുക്കും. നിങ്ങൾക്ക് എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.